Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. breakfast ഡിന്നറായിട്ടും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും അതുപോലെ തന്നെ പിന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും പിന്നെ അതുപോലെ വെയിറ്റ് ഗെയിൻ ആഗ്രഹിക്കുന്നവരും പിന്നെ കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. നോക്കിയാലോ? ആദ്യം തന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 236 കാലറിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എനിക്ക് കാലറിൻ്റെ അധികം അളവ് കൂട്ടാനും അതുപോലെ തന്നെ പ്രോട്ടീൻ്റെ അളവ് കൂട്ടണമെങ്കിൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ മാറ്റം വരുത്തിയാൽ മതി. വെയിറ്റ് ഗെയിനെല്ലാം ആഗ്രഹിക്കുന്നവരാണ് പ്രോട്ടീൻ കൂടുതൽ വേണമെന്ന് ഞാൻ എഗ് വൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ ഒരു മുട്ട എടുത്ത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് അതുപോലെ തന്നെ അര കപ്പ് ചന എടുത്തിട്ടുണ്ട്. നമ്മളെ ചിക്പി വെള്ളക്കടല സോക്ക് ചെയ്ത് പിന്നെ ബോയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്, ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്കിതിലേക്ക് കൂടുതൽ വെജിറ്റബിൾ ആഡ് ചെയ്യുന്നെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് കാർബ്സ് ഫ്രീ കുറവാണ്. നമ്മൾ ചോറിനാകാട്ടിയും അരിനാകാട്ടിയും നമ്മൾ കടലയിൽ ചനയിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറവാണ്. അതുകൊണ്ടാണ് വെയിറ്റ് ലോസിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, തക്കാളി. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഫ്ലേവറിങ്ങിന് വേണ്ടിക്ക് കുമിൻ സീഡ്, പിന്നെ അതുപോലെ ഒറിഗാനോ, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നെങ്കിൽ ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ മസാല എന്തെങ്കിലും ചേർത്ത് കൊടുക്കുന്ന അതും ചേർത്ത് കൊടുക്കാം. പിന്നെ വെജിറ്റബിൾ വേണമെങ്കിൽ ബ്രൊക്കോളി, ക്യാബേജ് അങ്ങനെയുള്ള വെജിറ്റബിളും ഇതിലേക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതാണ് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്താ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സായി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് പാനിൽ വേണമെങ്കിൽ പാനിൽ ചുട്ടെടുക്കാം. ഞാനിവിടെ ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതാ ഒരു ചെറിയ ബേക്കിംഗ് ട്രേയിലേക്ക് ഒന്ന് ഒലീവ് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഉണ്ടാക്കിയ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് മല്ലിയില വേണമെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഞാനിത് ബേക്ക് ചെയ്യാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഓവണിൻ്റെ അളവിന് ഇതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ 10-15 മിനിറ്റ് 15 മിനിറ്റ് എടുത്തിട്ടുണ്ട് ബേക്ക് ചെയ്യാൻ. ഇതാ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. 180 ഡിഗ്രിയിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായി ബേക്കായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എയർ ഫ്രയറിലും ഇത് ചെയ്തെടുക്കാൻ പറ്റും, പാനിലും ചെയ്തെടുക്കാൻ പറ്റും. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി breakfast റെസിപ്പിയാണ്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.